പരിയാരത്തെ Kannur government medical college girls ഹോസ്റ്റലിൽ ജലവിതരണം നിലച്ചതിൽ പ്രതിഷേധിച്ച് വിദ്യാർത്ഥികൾ അക്കാദമി ബ്ലോക്കിന് മുന്നിൽ കുത്തിയിരുന്നു. M B B S, B D S വിദ്യാർത്ഥികൾ കൂട്ടത്തോടെ കുത്തിയിരിപ്പ് സമരം നടത്തിയത്. ജലവിതരണ പൈപ്പ് തകരാറിലായതിനാൽ ഇന്നലെ മെഡിക്കൽ കോളേജ് അധികൃതർ ഹോസ്റ്റലിൽ വെള്ളം വിതരണം ചെയ്തത് ടാങ്കറുകളിൽ എത്തിച്ചായിരുന്നു. എന്നാൽ ഇത് തങ്ങളുടെ പ്രാഥമിക ആവശ്യങ്ങൾക്ക് പോലും പര്യാപ്തമായില്ലെന്നാണ് വിദ്യാർത്ഥിനികൾ ചൂണ്ടിക്കാട്ടുന്നത്. ഇന്നും ടാങ്കർ ലോറിയിലാണ് വെള്ളമെത്തിക്കാൻ തീരുമാനിച്ചത്. പൈപ്പ് ലൈൻ തകരാർ പരിഹരിക്കാൻ നടപടി സ്വീകരിച്ചു വരികയാണെന്നും ഇന്ന് തന്നെ പ്രശ്നപരിഹാരമാകുമെന്നും അധികൃതർ വിദ്യാർത്ഥികളെ ബോധ്യപ്പെടുത്തിയതിനു ശേഷമാണ് പ്രതിഷേധം അവസാനിപ്പിച്ച് സമരക്കാർ മടങ്ങിയത്.
Sona Gold Diamonds and Jewellers. കുതിച്ചുയരുന്ന സ്വർണ്ണവില ഇനിയൊരു പ്രശ്നമേ അല്ല. സോന ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ സാധാരണക്കാർക്കും തവണ വ്യവസ്ഥയിൽ സ്വർണം വാങ്ങാൻ സുരക്ഷിതമായ ഗോൾഡ് പർച്ചേസ് സ്കീമുകൾ ആരംഭിച്ചിരിക്കുന്നു. മാസത്തവണകളിലായി ആയിരം രൂപ മുതലടച്ച് നിങ്ങൾക്കിഷ്ടമുള്ള ആഭരണം സ്വന്തമാക്കാം. എല്ലാവർക്കും സൗകര്യപ്രദമായ വ്യത്യസ്ത പ്ലാനുകൾ. Monthly gold purchase scheme gold twelve, monthly diamond purchase plan Vajram, old gold investment scheme old is gold, gold advance booking scheme easy gold. ആയിരം രൂപ മുതലുള്ള മാസത്തവണകൾ, ചുരുങ്ങിയ കാലാവധി. അംഗങ്ങളാകുന്നവർക്ക് പ്രത്യേക ആനുകൂല്യങ്ങൾ, ലളിതമായ അംഗത്വ നടപടി. ഇന്ന് തന്നെ അംഗത്വം എടുക്കൂ. ഇനി നിങ്ങളുടെ നിക്ഷേപവും വളരട്ടെ. Sona Gold and Diamonds, Cherupuzha, Vellarikundu, Alakode, Padiyottuchal. കൂടുതൽ വിവരങ്ങൾക്ക് call nine one double eight four one zero three nine one at zero four nine eight five two four zero three nine one.